Chempaneerpoovinte വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിൻ രേവതിയും കൂടെ രവീന്ദ്രൻ്റെ ഫ്രണ്ട് അശോകൻ്റെ മകളുടെ കല്യാണത്തിന് പോവുകയാട്ടോ. അവിടെ വെച്ചിട്ട് ഈ മകളുടെ മാലകളെല്ലാം മോഷ്ടിക്കപ്പെടുകയും ആ മാ ഇത് കണ്ട സച്ചിൻ രേവതിയും കൂടെ ആ മാലയെല്ലാം അയാളുടെ അയാളെ പിടിച്ച് അയാളിൽ നിന്ന് മേടിച്ച് ഇവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കഥ അശോകൻ വന്നിട്ട് ബീരാനോട് പറയുന്നുണ്ട് കേട്ടോ. ബീരാൻ ആ ഭാഗത്ത് അടുത്തുള്ള ആളാണ്. ബീരാനാണ് ഈ കല്യാണത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ബീരാനോട് പോയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഈ രണ്ടുപേര് മാലയൊക്കെ മേടിച്ച് എൻ്റെ മകളുടെ കല്യാണത്തിനുള്ള അതൊക്കെ എന്നെ രക്ഷിച്ചു എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ അത് കേൾക്കുമ്പം ബീരാൻ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും നല്ല കാര്യം ചെയ്താൽ ഇവരെ നമുക്ക് മാലയിട്ട് സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബീരാൻ അശോകൻ്റെ കൂടെ മാലയൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴാണ് ബീരാൻ മനസ്സിലാകുന്നത് ഇത് സച്ചി രേവതിയാണെന്ന്. സച്ചി രേവതിയും കണ്ടപ്പോഴത്തേക്കും ബീരാൻ ആകെ സ്റ്റക്കായി നിൽക്കുകയാണ്. സച്ചി ആണെങ്കിൽ നല്ല കലിപ്പോടെ ബീരാനെ നോക്കുകയാണ്. എന്നിട്ട് അന്നേരം അശോകൻ പറയുന്നുണ്ട്, ഇത് ബീരാനാണ്, ഇത് ഈ ഇവിടുത്തെ കറികളും എല്ലാം വെച്ച് തന്നത് ഇദ്ദേഹമാണ്, ഇദ്ദേഹത്തിൻ്റെ ഇറച്ചിക്കറി ഭയങ്കര ഫേമസ് ആണ്, ഇദ്ദേഹത്തിൻ്റെ ജോലി ഇറച്ചിവെട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം നല്ല മനുഷ്യനാണ്, വളരെ നിഷ്കളങ്കനായ മനുഷ്യനാണ്, ഇദ്ദേഹം അങ്ങനെ നുണയൊന്നും പറയില്ല, നിങ്ങളെ നിങ്ങളുടെ കാര്യം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മാല ഇടണമെന്ന് പറഞ്ഞാണ് ഇദ്ദേഹം എൻ്റെ കൂടെ വന്നതെന്നൊക്കെ പറയുകയാണ് അശോകൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതെയോ, ഇദ്ദേഹത്തെ എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഇദ്ദേഹം ഒരു കള്ളവും പറയില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബീരാനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ആ മാല മേടിച്ചിട്ട് സച്ചി ബീരാന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇത് ഞങ്ങൾക്കല്ല വേണ്ടത്, ഇത് ഇദ്ദേഹത്തിനാണ്, ഇദ്ദേഹം അത്രയ്ക്ക് നല്ല മനുഷ്യനല്ലേ, ഇനി ഇദ്ദേഹത്തിന് ഈ മാലയിടൽ മാത്രം പോരാ, വളരെ സ്പെഷ്യലായിട്ട് തന്നെയുള്ള ആഘോഷമൊക്കെ ആക്കണം, എന്ന് അതിന് ഇദ്ദേഹത്തെ വീട്ടിലോട്ടൊക്കെ കൂട്ടിക്കൊണ്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സച്ചി. അത് കേൾക്കുമ്പോൾ രേവതിയും പറയുന്നുണ്ട്, ശരിയാണ്, നമുക്ക് ഇദ്ദേഹത്തെ വീട്ടിലോട്ടൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ട് വളരെ കാര്യമായിട്ട് തന്നെ ഒന്ന് ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറയുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രവീന്ദ്രനും ചന്ദ്രയും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന കേട്ടോ. രവീന്ദ്രൻ പറയുന്നുണ്ട്, അശോകൻ്റെ മകളുടെ കല്യാണം നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു, എന്തായാലും അതൊക്കെ ഒരു സമാധാനമായെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്ര പറയുകയാണ്, എന്തായാലും വളരെ പാവപ്പെട്ട ഫാമിലിയാണ് ചെറുക്കൻ്റെ ഫാമിലി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം രവീന്ദ്രൻ പറയുന്നുണ്ട്, ഫാമിലി പാവപ്പെട്ടതാണെങ്കിൽ എന്താ, കുടുംബം നോക്കിയാൽ പോരെ, നല്ല കുടുംബമാണ്, നല്ല മകനെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയുക കേട്ടോ. ഇതൊന്നും കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് വലിയ സന്തോഷമൊന്നും തോന്നുന്നില്ല. ചന്ദ്രമതിക്ക് സ്വത്താണല്ലോ ഏറ്റവും വലുത്. ചന്ദ്രമതി പറയുന്നുണ്ട്, വർഷേനെ നിങ്ങൾ കണ്ടുപിടിക്കുക, വർഷയുടെ കുടുംബം എന്ത് വലിയ കുടുംബമാണ്, എത്ര സാമ്പത്തികമുള്ള കുടുംബമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശ്രുതി, ശ്രുതിയുടെ അച്ഛനും അമ്മയൊക്കെ മലേഷ്യ വലിയ ബിസിനസ് നടത്തുകയല്ലേ, അങ്കിളാണെങ്കിലും മലേഷ്യയിലാണ്. ഇപ്പം ആ അത്രയും സ്വത്ത് ഉണ്ടെന്ന് തന്നെ അവർക്ക് പറയുന്നത് അത് നമുക്കും ഒരു പെരുമയല്ലേ, അപ്പോൾ സ്വത്തിലൊക്കെ ഇത്തിരി കാര്യമുണ്ടെന്നൊക്കെ നമ്മുടെ ചന്ദ്രമതി പറയുകയാട്ടോ.
വലിയ വീട്ടിൽ നിന്ന് വരുന്നത് നിനക്ക് പെരുമയാന്ന് പറ ചന്ദ്രേ. അതെ അതെ, എനിക്കത് പെരുമ തന്നെയാണ്. ഞാനല്ലേ ഇവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടു വന്നത്. അതുകൊണ്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെടില്ല. നിങ്ങൾ കൂട്ടിക്കൊണ്ടു വന്നത് പൂവട്ടുകാരിയുടെ മകളെയല്ലേ, നിങ്ങൾക്ക് അതേ ഇഷ്ടപ്പെടുകയുള്ളൂ എന്നൊക്കെ പറയുക കേട്ടോ ചന്ദ്ര. നീ അത് പറഞ്ഞ് പിന്നെയും വഴക്കിടുകയാണോ ചന്ദ്രേ? കാശും പെരുമയൊക്കെ പിന്നെയും വരുന്നത് തന്നെയാണ് ചന്ദ്രേ. പക്ഷെ നല്ല ഗുണം അത് ഒരാൾക്കും അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതല്ല. നമ്മുടെ രേവതിക്കാണെങ്കിൽ നല്ല ഗുണവും ഒക്കെയുള്ള കുട്ടിയാണ്, നല്ല സ്നേഹവുമുള്ള കുട്ടിയാണ്. അതുകൊണ്ട് കാശും പണവും ഒക്കെ അവളുടെ പുറകെ തന്നെ അവൾക്ക് വന്നുകൊള്ളും. അത് അവൾക്ക് ഒരിക്കലും നഷ്ടമാകില്ല എന്നൊക്കെ പറയുക കേട്ടോ നമ്മുടെ രവീന്ദ്രൻ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും കുരുവി പറക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അതിന് ഒരുപാട് ദൂ പൊക്കത്തോട്ടൊന്നും പറക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ അതുപോലെയല്ല ശ്രുതിയുടെ കാര്യം. ശ്രുതിയുടെ അച്ഛൻ മരിച്ചില്ലായിരുന്നെങ്കിൽ ശ്രുതിക്ക് നേരത്തെ തന്നെ ആ സ്വത്തുക്കളെല്ലാം കിട്ടിയേനെ. എന്നാൽ ഇപ്പോൾ കോർട്ടിൽ ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ കേസ് എന്തായാലും വിജയിച്ചു കഴിയുമ്പോൾ ശ്രുതിക്ക് ആ സ്വത്തുക്കളെല്ലാം തിരിച്ചു കിട്ടും. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് പോലും വരാനുള്ള യോഗ്യത രേവതിക്കില്ല എന്നൊക്കെ പറയുക കേട്ടോ ചന്ദ്ര. അപ്പോഴാട്ടോ സച്ചി രേവതി സന്തോഷത്തോടെ ഓടിച്ചടി അങ്ങോട്ട് വരുന്നത്. എന്തടാ ചടങ്ങുകളൊക്കെ ഇത്രയും പെട്ടെന്ന് കഴിഞ്ഞോന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല അച്ഛാ, ചടങ്ങുകൾ മൊത്തം കഴിയാൻ ഞങ്ങൾ നിന്നില്ല. ഇവിടെ കുറച്ച് ചടങ്ങുകൾ നടത്താനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്. അച്ഛാ, ശ്രുതിയും സുധിയും ഇവിടെ ഇല്ലേന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. ആ, അവർ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോൾ, ആ ശ്രുതി വേഗം ഇങ്ങ് വാ, പാർലർ മാഡം വേഗം ഇങ്ങ് വാ എന്നൊക്കെ പറഞ്ഞ് സച്ചി രണ്ടുപേരെയും ഹാളിലേക്ക് വിളിക്കുക കേട്ടോ. ശ്രീകാന്തും വർഷയും എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ സച്ചിയേട്ടാ അവർ റിസോർട്ടിലോട്ട് പോയില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. ആ അത് ശരിയാണല്ലോ, എന്തായാലും നല്ലൊരു സീൻ അവർ മിസ്സ് ചെയ്തു എന്നൊക്കെ പറയുക കേട്ടോ സച്ചി. അപ്പോഴേക്കും സുധി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുധി പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഷോറൂമിലോട്ട് പോകണമെന്ന് വിചാരിച്ചതാണ്, അപ്പോഴാണ് നീ വിളിക്കുന്നത്, നീ എന്തിനാണ് വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അവന് വേറെ പണിയൊന്നുമില്ല, നീ പോയി റെസ്റ്റ് എടുക്കടാന്നും പറഞ്ഞിട്ട് ചന്ദ്ര സുധിയെ വീണ്ടും പറഞ്ഞു വിടുക കേട്ടോ. സുധി തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോൾ രവി പറയുന്നുണ്ട്, അവനെന്തോ സംസാരിക്കണം എന്ന കാര്യം പറഞ്ഞതല്ലേ, നീ എന്തായാലും അത് കേൾക്കുമെന്ന് പറയുക കേട്ടോ. അച്ഛാ, ഈ നടിക്കുന്ന ആളെക്കുറിച്ച് അച്ഛൻ കേട്ടിട്ടില്ലേ? അച്ഛമ്മ പറഞ്ഞിട്ടില്ലേ ചെന്നായ പല വേഷത്തിലും വരും, എന്നാൽ ചായം പോകുമ്പോൾ പിടിക്കപ്പെടും എന്നുള്ള കാര്യം. ആ അച്ഛമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നീ എന്താ ഇപ്പം അതൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതേ അച്ഛാ, ചെന്നായ പല വേഷത്തിലും വരും, പക്ഷേ അത് ഒരു കാലത്ത് പിടിക്കപ്പെടും. അതുപോലെയാണ് മനുഷ്യരുടെ കാര്യം. ശരിക്കും മനുഷ്യരെക്കുറിച്ചാണ് അങ്ങനെയൊക്കെ പറയുന്നതെന്ന് സച്ചി പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, രേവതി സച്ചിക്ക് എന്താ ഇപ്പം എന്താ ചെന്നായയുടെ കാര്യങ്ങളും വേഷം മാറുന്നതിനൊക്കെ കുറിച്ച് പറയുന്നത്, സച്ചിക്ക് വേറെ പണിയൊന്നുമില്ലെന്നൊക്കെ ചോദിക്കുകയാണേ. സച്ചിയേട്ടൻ അങ്ങനെ വെറുതെ ഒന്നുമില്ലാതെ പറയുകയില്ലെന്നും പിന്നെ ഇന്നും ഒരുത്തൻ്റെ ചായം കലങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത് എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, രണ്ടു പേർക്കും ഭ്രാന്ത് പിടിച്ചെന്നാ തോന്നുന്നു, എന്തൊക്കെയോ കണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അവനെന്തായാലും ഒന്നുമില്ലാതെ ഒരു കാര്യങ്ങളും പറയില്ല എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ സച്ചിക്ക്.
അച്ഛൻ പറഞ്ഞ കാര്യം കറക്റ്റാണ് അച്ഛാ. ഇന്ന് നമ്മുടെ വീട്ടിലൊരു ചടങ്ങുണ്ട്. അതിൻ്റെ ചടങ്ങിനുള്ള പ്രധാന അതിഥി നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ടെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ചടങ്ങോ? എന്ത് ചടങ്ങ്? അതൊക്കെ നിനക്ക് വഴിയിൽ തന്നെ മനസ്സിലായിക്കോളും എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുകയാണ്, കൺഫേമാണ്, ഇവരുടെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം, നമുക്കിവരെ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോകണം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നമുക്ക് സംഭവം അറിഞ്ഞതിന് ശേഷം ആരാ ഹോസ്പിറ്റലിൽ പോകണ്ടേ എന്ന് മനസ്സിലാക്കാൻ പൗഡർ എടുത്തി എന്നൊക്കെ പറയുകയാണ് സച്ചി. എടാ നീ കാര്യം പറയടാന്ന് രവി പറയുമ്പോൾ, അച്ഛാ ഞാൻ പറയുന്നതിനെക്കാട്ടിലും നല്ലത് ആ വിരുന്നുകാരൻ തന്നെ വന്നിട്ട് കാര്യം പറയുന്നതാണ്. രേവതി എന്തിയേ ആ വിരുന്നുകാരൻ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ടേ. പുറത്തുണ്ടെന്നൊക്കെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരാ പുറത്തുള്ളതെന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ഇളയച്ചൻ വന്നിട്ടുണ്ട് അച്ഛാ എന്നൊക്കെ സച്ചി പറയുകയാണ്. ഏത് ഇളയച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അച്ഛന് വരുമ്പോൾ മനസ്സിലായിക്കോളും, ഇളയച്ചാ എന്നൊക്കെ വിളിച്ച് സന്തോഷത്തോടെ സച്ചി പുറത്തോട്ട് പോവുകയാട്ടോ. അപ്പോഴേക്കും എല്ലാവരും പുറത്തോട്ടൊക്കെ നോക്കി നിൽക്കുവാണേ. ആ സമയത്ത് ബീരാനെ മാലയൊക്കെ ഇട്ടോണ്ടാട്ടോ സച്ചി കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ബീരാനെ കാണുമ്പോഴത്തേക്കും ശ്രുതി അയ്യോ ഇയാളെന്താ ഇവിടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാട്ടോ. അങ്ങനെ ഇളയച്ചനെ കാണുമ്പോഴേക്കും ചന്ദ്രയും ശ്രുതിയും കൂടെ ചേർന്നിട്ടുണ്ടല്ലോ, ഇളയച്ച വരൂ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്വീകരണം നടത്തുകയാണേ. രവിയേട്ടൻ കണ്ടില്ലേ ശ്രുതിയുടെ ഇളയച്ചൻ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ വരൂ വരൂ ഇളയച്ചൻ ഇരിക്കും, സുഖമാണോ എന്നൊക്കെ രവി ചോദിക്കുന്നുണ്ട്. ആ സുഖമായിട്ട് ഇരിക്കുന്നു എന്നൊക്കെ ഇളയച്ചൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇളയച്ചൻ വരുന്ന കാര്യമൊന്നും നീ നേരത്തെ പറയാതിരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതിയാണെ ആകെ ടെൻഷനോടെ ഒന്നും പറയാൻ പറ്റാതെ അത് അത് അതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഓ നീ ബിസിനസ് ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്കിളിനോട് കുറച്ച് പൈസ ചോദിച്ചില്ലായിരുന്നോ, അത് തരാൻ വേണ്ടി അങ്കിള് വന്നതായിരിക്കുമല്ലേ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ടേ. ചന്ദ്രൻ ചന്ദ്രയാണെങ്കിൽ ഇളയച്ച വാ വാ വന്ന് ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്വീകരണം നടത്തുകയാണ്. അങ്ങനെ വീരാനാണെങ്കിൽ വന്നിട്ട് കുറച്ച് നേരം ശ്രുതിയുടെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ട് പോയി ഇരിക്കുന്നുണ്ട് കേട്ടോ. അല്ല ഇളയച്ച, നിങ്ങൾ എപ്പോഴാണ് മലേഷ്യയിൽ നിന്ന് വന്നത്? നിങ്ങൾ പെട്ടെന്ന് തന്നെ വന്നല്ലോ, ഈ മാലയൊക്കെ എന്താ നിങ്ങൾ ഇട്ടിരിക്കുന്നതെന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, മാലയൊക്കെ ഇളയച്ചന് ഞാനാണ് ഇട്ട് കൊടുത്തത്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, അങ്കിളെ ശ്രുതി ശ്രുതി പറഞ്ഞിട്ടാണോ അങ്കിള് വന്നത്? പൈസയുടെ കാര്യത്തിനായിരിക്കുമല്ലേ അങ്കിള് വന്നത്, പൈസ തരാൻ വേണ്ടി വന്നതായിരിക്കുമല്ലേ? ശ്രുതി നിനക്ക് അങ്കിള് വരുന്ന കാര്യമൊന്നും അറിയില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല എനിക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ടേ. ഓഹോ അപ്പം നിനക്കും അറിയില്ല, നിനക്കും ഭയങ്കര സർപ്രൈസ് തന്നതല്ലേ ഇളയച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ചിരിക്കുക കേട്ടോ ശ്രുതി. ചന്ദ്രയാണെങ്കിലും പറയുന്നുണ്ട്, പാവ ശ്രുതി, ശ്രുതിയുടെ അച്ഛൻ മരിച്ചുപോയി, ഒന്ന് കാണാൻ പോലും പറ്റിയില്ല. ആ പിന്നെ ഇപ്പം അച്ഛൻ്റെ സ്ഥാനത്ത് നിങ്ങളുണ്ടല്ലോ, ആ മലേഷ്യയിലെ കേസൊക്കെ എന്തായി, അതൊക്കെ കഴിഞ്ഞോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും സ്വത്തുക്കളെല്ലാം ശ്രുതിയുടെ പേർക്കാണല്ലോ വരുന്നേ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ഇതൊന്നും കേട്ടിട്ട് ബീരാനാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. സച്ചിയും രേവതിയാണെങ്കിൽ പരസ്പരം നോക്കി ചിരിക്കുക കേട്ടോ. തുടർന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല അങ്കിൾ, അങ്കിൾ വരുന്ന കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ അങ്കിൾ വന്നത്? ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതേ പൗഡർ എടുത്തി ഞങ്ങളാണ് ഇളയച്ചനെ കൂട്ടിക്കൊണ്ട് വന്നത്. പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഞങ്ങൾ ഇളയച്ചനെ കണ്ടു, അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വന്നതാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിയാണെങ്കിൽ മനസ്സിൽ ടെൻഷനോടെ വിചാരിക്കുകയാണ്, അപ്പോൾ ഇളയച്ചനെ എവിടെയോ വെച്ച് ഇവർ കണ്ടു, മിക്കവാറും ഇറച്ചി വെട്ടുന്നതായിരിക്കും കണ്ടത്, ഇനി എന്തെങ്കിലും പറഞ്ഞ് ഇവിടെ പിടിച്ചു നിന്നേ പറ്റുള്ളൂ എന്നൊക്കെ ശ്രുതി മനസ്സിൽ വിചാരിക്കുക കേട്ടോ. സച്ചി, അവർ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഇവിടേക്ക് വന്നതായിരിക്കും, അവർ വേണമെങ്കിൽ ഇങ്ങോട്ട് വരില്ലേ, നീ എന്തിനാ അവരെ ഡിസ്റ്റർബ് ചെയ്തതെന്നൊക്കെ ശ്രുതി ചോദിച്ചുകൊണ്ട് ബിരാനോട് പറയുന്നുണ്ട്, ശ്രുതി സോറി അങ്കിൾ, ഈ സച്ചി എപ്പോഴും ഇങ്ങനെയാണ്, സച്ചിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു കാര്യവും ഒരു അറിവും ഇല്ല. അപ്പോഴേക്കും രേവതി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ശ്രുതി, അവർക്ക് ഏത് സമയത്ത് ഏത് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യമൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ കാര്യത്തിൽ തലയിടല്ലെന്ന് നിങ്ങളോട് രണ്ടു പേരോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ശ്രുതി ദേഷ്യത്തോടെ സച്ചിയോട് രേവതിയോടും പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇളയച്ചന് ഇവിടെ ബിസിനസ് ആവശ്യത്തിന് വന്നതാണോ, എന്ത് കാര്യത്തിനാണ് ഇവിടെ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചി ശ്രുതിയോട് പറയുന്നുണ്ട്, പൗഡറേട്ടത്തി ഇളയച്ച ഇളയച്ചാന്ന് വിളിക്കുന്ന കേൾക്കുമ്പോൾ നല്ല രസമുണ്ട്. ഇളയച്ചൻ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? അച്ഛൻ്റെ അനിയൻ. ഇത് ഏത് ആരുടെ അച്ഛൻ്റെ അനിയനാണെന്നറിയോ അച്ഛാ എന്നൊക്കെ ചോദിക്കുകയാണേ. രവീന്ദ്രൻ പറയുന്നുണ്ട്, സച്ചി നീ എന്തൊക്കെയാ പറയുന്നത്, ഇത് ശ്രുതിയുടെ അച്ഛൻ്റെ അനിയനല്ലേ, അത് മലേഷ്യ ഇളയച്ചൻ, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷേ ഇത് ശരിക്കും ആരാന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. അച്ഛാ, ഇത് ശരിക്കും ആരുടെ ഇളയച്ചനാണെന്ന് അച്ഛനറിയോ? നമ്മുടെ അശോകനങ്ങളുടെ മകളെ കല്യാണം കഴിച്ചിട്ടില്ലേ, അവരുടെ ബന്ധുവാണ് ഇവരെന്നൊക്കെ പറയുകയാട്ടോ സച്ചി. എല്ലാവരും ഒന്ന് ഞെട്ടിത്തിരിച്ച് നിൽക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇവൻ എന്തൊക്കെയായി പറയുന്നത്, നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനെ വേറെ ആരുടെയൊക്കെ ഇളയച്ചനാന്നൊക്കെ ഇവർ പറയുന്നു. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ വായി തോന്നുന്ന കാര്യമൊന്നുമല്ല പറയുന്നത്, ശരിക്കും സത്യമായ കാര്യമാണ് പറയുന്നത്. അച്ഛാ, അന്ന് അശോകനങ്ങൾ പറഞ്ഞില്ലേ ഒരാളെ പരിചയപ്പെടുത്തി തരാമെന്ന്, അത് ഇവരാണ് ഇവരാണ് ആ കല്യാണത്തിൻ്റെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നടത്തുന്നത് നടത്തുന്നത്. വർഷങ്ങളായിട്ട് ഇവരുമായിട്ട് നല്ല കോണ്ടാക്റ്റാണ് അശോകനങ്ങളിന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതി. അപ്പോൾ ഇത് ശ്രുതിയുടെ ഇളയച്ചനല്ലേ, അപ്പോൾ ഇവരെല്ലാം ഒരു ബന്ധുക്കാരാണോ എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛന് ഇതിൻ്റെ ഇടയിലെ കാര്യങ്ങളൊന്നും മനസ്സിലായില്ലേ? അച്ഛൻ എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുന്നു, അതുകൊണ്ടാണ് ഒന്നും മനസ്സിലാകാത്തതെന്നൊക്കെ പറയുക കേട്ടോ സച്ചി. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിയാണെ ആകെ ടെൻഷനോടെ പറയുന്നുണ്ട്, ഈ സച്ചി എന്തൊക്കെയാണ് പറയുന്നത്, എൻ്റെ ഇളയച്ചനെ കുറിച്ച് സച്ചി എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിട്ട് പറയുകയാണ് എന്നൊക്കെ പറയുക കേട്ടോ. ഇളയച്ചനാണെങ്കിൽ മലേഷ്യയിൽ എക്സ്പോർട്ടും ഇമ്പോർട്ടിൻ്റെയും ബിസിനസ്സാണ് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അപ്പം സച്ചി പറയുന്നുണ്ട്, അതെ അതെ അതെ, എക്സ്പോർട്ടിൻ്റെയും ഇമ്പോർട്ടിൻ്റെയും ബിസിനസ്സൊക്കെ തന്നെയാണ്, വെട്ടൊന്ന് തുണ്ടം രണ്ട്, ആ ബിസിനസ്സാണ് ഇളയച്ചൻ ചെയ്യുന്നതെന്നൊക്കെ പിന്നെ സച്ചി കളിയാക്കിക്കൊണ്ട് പറയുക കേട്ടോ. എടാ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് രവി ചോദിക്കുമ്പോൾ, അച്ഛാ ഇവരുടെ സ്വന്തം നാട് എവിടെയാണെന്ന് അച്ഛൻ അറിയുമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, മലേഷ്യ, അതല്ലേ ഇവരുടെ സ്വന്തം നാടെന്നൊക്കെ ചോ പറയുകയാണേ.
അച്ഛാ, മലേഷ്യയിലൊന്നുമല്ല ഇവരുടെ നാട്, ഇവർ പക്ക കേരളക്കാരനാണെന്ന് പറയുമ്പോൾ ശ്രുതി ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്, അതെ ഇവർ കേരളത്തിൽ നിന്നല്ലേ മലേഷ്യയിലേക്ക് പോയത്, ഞാനിവിടെ എല്ലാവരോടും പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നിക്ക് ബായ്, ഞാനൊന്ന് സമാധാനത്തോടെ പറയട്ടെ. ഇദ്ദേഹം മലേഷ്യയിലും പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല, ഇദ്ദേഹം ഈ കേരളത്തിന് പുറത്ത് പോലും പോയിട്ടില്ല, പിന്നെയല്ലേ മലേഷ്യയിൽ. പിന്നെ മലേഷ്യക്ക് പോകാൻ പാസ്പോർട്ടൊക്കെ വേണ്ടേ, ഇദ്ദേഹത്തിന് പാസ്പോർട്ട് പോലും ഇല്ല. നീ എന്തൊക്കെയാ ഈ പറയുന്നേ, എന്തൊക്കെയോ വട്ട് പറയാന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ പറയുന്നുണ്ട്, അല്ല ഞാൻ പറയുന്നതെല്ലാം സത്യമാണ് അച്ഛാ. അശോകൻ്റെ ഒരു വലിയൊരു കളി കൂട്ടുകാരനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ ഇറച്ചിക്കട നടത്തുന്നേ, അത് ഇദ്ദേഹമാണ് എന്ന് പറയുമ്പോൾ എല്ലാവരും ആകെ ഞെട്ടുക കേട്ടോ. അതെയോ, അത് ഇദ്ദേഹമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എല്ലാവരും ആകെ ഞെട്ടുന്നുണ്ടേ. നീ വെറുതെ കള്ളത്തരം പറയല്ലേ, ഇതെൻ്റെ ശരിക്കും ഇളയച്ചൻ തന്നെയാണ്, ഇളയച്ചൻ മലേഷ്യയിലാണ് ജോലി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ആകെ തപ്പിക്കളിക്കുക കേട്ടോ. അപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായി ഇത് ശരിക്കും ശ്രുതിയുടെ ഇളയച്ചനൊന്നും അല്ല എന്നുള്ള കാര്യം. അങ്ങനെ ചന്ദ്രമതിയാണെ നല്ല ദേഷ്യത്തോടെ ശ്രുതിയെ അങ്ങനെ നോക്കി മിടിച്ച് നിൽക്കുക കേട്ടോ.